നമസ്കാരം. പാകിസ്ഥാനിനെ ഭീകരാക്രമണം അവസാനിപ്പിക്കാതെ ഒരു മേഖലയിലും അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് വ്യക്തമാണ്. ഇന്ത്യക്ക് മേൽ പ്രഹരം നൽകാൻ പല വഴികളിലൂടെയും ഇവർ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ ഉൾട്ട പോലെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. സിന്ധു നദി കരാർ ഇന്ത്യ മരവിപ്പിച്ചത് പാകിസ്ഥാന് കിട്ടിയ എട്ടിന്റെ പണി തന്നെയായിരുന്നു. ഇപ്പോഴത്തെ സിന്ധു നദീജല കരാറിന്റെ ഭാഗമായി ഇന്ത്യൻ നദികളിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകിയിരുന്ന ജലം ദില്ലി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ എത്തിക്കാൻ കേന്ദ്ര സർക്കാർ നടപടി ആരംഭിച്ചു എന്നൊരു വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നു. പുതിയ കനാലുകൾ പണിത് ദില്ലി, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ജലം എത്തിക്കും. രക്തവും വെള്ളവും ഇനി ഒരുമിച്ചൊഴുകില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നു. പാകിസ്ഥാന് വലിയ തിരിച്ചടിയായി ഇത് മാറും. വ്യക്തമായ പദ്ധതി കേന്ദ്രം തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ബിയാസ് നദിയിലെ ജലം രാജസ്ഥാനിലെ ഗംഗാനഗറിലേക്ക് കൊണ്ടുപോകാൻ കനാൽ നിർമ്മിക്കും. ആദ്യഘട്ടത്തിൽ ജലം രാജസ്ഥാനിലെ ശ്രീ ഗംഗാനഗറിൽ ജലം എത്തിക്കുന്നതിനുള്ള കനാലാണ് നിർമ്മിക്കുക. നൂറ്റി മുപ്പത് കിലോമീറ്റർ ദൈർഘ്യമുള്ള കനാലായിരിക്കും ഇതിനായി നിർമ്മിക്കുക. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരായ നടപടികളുടെ ഭാഗമായാണ് ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ സിന്ധു നദീജല കരാർ മരവിപ്പിച്ച തീരുമാനം ഇന്ത്യ പുനഃപരിശോധിക്കണമെന്ന ആവശ്യവുമായി pakistan നാല് കത്തുകൾ അയച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ജലലഭ്യത കുറവ് കാരണം pakistan രൂക്ഷമായ വരൾച്ച അനുഭവിക്കുകയാണെന്നാണ് സൂചന. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും ഭീകര താവളങ്ങൾ ലക്ഷ്യമാക്കി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും കരാർ വിഷയത്തിൽ കത്തയച്ചതായാണ് സൂചന. ഇതിനിടെയാണ് കനാലുണ്ടാക്കി വെള്ളം തിരിച്ചുവിടാനുള്ള ഇന്ത്യൻ നീക്കം. ഇതോടെ പാകിസ്ഥാനിലേക്ക് ഇന്ത്യയിൽ നിന്നും ജലം എത്തുന്നില്ലെന്ന് കേന്ദ്രം ഉറപ്പാക്കും. മൂന്ന് വർഷം കൊണ്ട് കനാൽ നിർമ്മാണം പൂർത്തിയാക്കും. എന്നാൽ രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ കനാൽ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇതിനുവേണ്ടി യുദ്ധകാല അടിസ്ഥാനത്തിൽ പണികൾ തുടങ്ങും. രണ്ടാം ഘട്ടം എന്ന നിലയിലാണ് ഈ ജലം യമുന നദിയിലേക്ക് എത്തിക്കുന്നത്. ഇതിനായി എഴുപത് കിലോമീറ്റർ നീളമുള്ള കനാൽ നിർമ്മിക്കും. ജലം യമുനയിൽ എത്തുന്നതോടെ ദില്ലി, പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങളിലേക്കും ബിയാസിലെ ജലം ഒഴുകും. അടുത്തിടെ സിന്ധു നദി കരാറുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ എല്ലാ ആശങ്കകളും ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കി വീണ്ടും pakistan ഇന്ത്യക്ക് കത്ത് നൽകിയിരുന്നു. കേന്ദ്ര ജൽശക്തി മന്ത്രാലയത്തിനാണ് കത്ത് കൈമാറിയത്. ഇതേ അപേക്ഷയുമായി pakistan നേരത്തെ നൽകിയ രണ്ട് കത്തുകൾ ഇന്ത്യ തള്ളിയിരുന്നു. pakistan കൈമാറിയ പുതിയ കത്ത് ജൽ ശക്തി മന്ത്രാലയം കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറി. ഭീകരതയും വ്യാപാരവും ഒന്നിച്ചു മുന്നോട്ട് പോകില്ലെന്നും രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ലെന്നും ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. അതിർത്തി കടന്നുള്ള ഭീകര പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ പരസ്പര വിശ്വാസവും സൗഹൃദവും അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ സിന്ധു നദീജല കരാറിന്റെ അന്തസത്തക്കെതിരെയാണ് pakistan പ്രവർത്തനമെന്നാണ് ഇന്ത്യൻ വിലയിരുത്തൽ.
പാക് ജലമന്ത്രാലയം സെക്രട്ടറി സെയ്ദ് അലി മുർത്താസ ജൽ ശക്തി മന്ത്രാലയത്തിന് കത്തുകൾ അയക്കുകയും ആ കത്തുകൾ വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറുകയും ചെയ്തതായാണ് റിപ്പോർട്ട്. അതേസമയം ചെനാബ് നദിയിലെ രൺബീർ കനാൽ വികസിപ്പിക്കാനുള്ള നടപടികളിലേക്ക് ഇന്ത്യ കടന്നുവെന്നാണ് വിവരം. കനാൽ വികസിപ്പിച്ചാൽ സെക്കൻഡിൽ നൂറ്റി അൻപത് ഘനമീറ്റർ വരെ വെള്ളം ഇന്ത്യയിലേക്ക് തിരിച്ചുവിടാനാകുമെന്നാണ് കണക്കാക്കുന്നത്. നിലവിലിത് നാൽപ്പത് ഘനമീറ്റർ മാത്രമാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച ഈ കനാലിന് അറുപത് കിലോമീറ്ററോളം നീളമുണ്ട്. ഇതിന്റെ നീളം നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ ആക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി. പൂർത്തിയായാൽ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയെ കാര്യമായി ബാധിക്കുമെന്നതിൽ സംശയവുമില്ല. Web desk Tatwamayi News.